Six flags Qiddiya city, Saudi അറേബ്യയിലാണ്. Six flags Qiddiya city പാർക്കിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. സൗദി അറേബ്യയിലെ അമ്യൂസ്മെൻറ്റ് പാർക്കിനുള്ള അടിയന്തര ആവശ്യകതകൾ. അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. സൂം വഴിയാണ് അഭിമുഖം, ഇന്റർവ്യൂ നടക്കുന്നത്. പിന്തുടർന്ന CV സെലക്ഷനും CV ഉപയോഗിക്കും. സെലക്ഷന് CVയും വേണം. ഒന്ന്, ലൈഫ് ഗാർഡ്, പുരുഷൻ, സ്ത്രീ. ലൈഫ് ഗാർഡിലേക്ക് ആളാവശ്യമുണ്ട്. പുരുഷനും സ്ത്രീ അഞ്ചാള, ടോട്ടൽ അഞ്ചാളാവശ്യം. സാലറി വരുന്നത് 4000 മുതൽ 6000 വരെ സൗദി റിയാൽ. രണ്ട്, ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റർ. അതിലേക്ക് ഏഴാൾ ആവശ്യമുണ്ട്. 2000 മുതൽ 2500 വരെ റിയാൽ. മൂന്നാമത്തത് ലോഡിങ് അൺലോഡിങ് വർക്ക്. ലോഡിങ്ങും അൺലോഡിങ്ങും 10 ആൾ ആവശ്യമുണ്ട്. 1500 മുതൽ 2000 വരെ റിയാൽ. നാലാമത്തത് വെയർ ഹൗസ് ലേബർ, 10 ആൾ ആവശ്യമുണ്ട്. 1500 മുതൽ 2000 വരെ റിയാൽ. എന്നീ തസ്തികയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ അപേക്ഷിക്കുക. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിന് അവരുമായി പങ്കുവെക്കുക. അപ്പോൾ നിങ്ങളുടെ CV സമർപ്പിക്കേണ്ടതാണ്. നിബന്ധനകൾ എന്തെല്ലാം വേണ്ടതെന്ന് പറയാം. വിസ മെഗാ റിക്രൂട്ട്മെൻറ്റ് കമ്പനിയാണ്. ഒഴികെയുള്ള ഇംഗ്ലീഷ് നിർബന്ധമായും സംസാരിക്കുക, അവതരിപ്പിക്കുക. സർട്ടിഫിക്കറ്റ് ആവശ്യമായ അതേ മേഖലയിൽ കുറഞ്ഞത് 3 വർഷത്തെ പരിചയം. ഏറ്റവും വലിയ അമ്യൂസ്മെൻറ്റ് പാർക്കായ തീമുമായ സിക്സ് ഫ്ലാഗ് ഖിദ്ദിയ സിറ്റി സ്ഥാനാർത്ഥികൾ ജോലി ചെയ്യും. പ്രയോജനങ്ങൾ: പ്രായപരിധി 35 വയസ്സ്, ECR, ECNR ഏതെങ്കിലും, 9 മണിക്കൂർ ഡ്യൂട്ടി, ആഴ്ചയിൽ 6 ദിവസം പണി, 2 വർഷം കരാറ്, കമ്പനി നൽകുന്ന താമസം, മെഡിക്കൽ ഇൻഷുറൻസ്, ഗതാഗതം എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കുക. ഇതിലേക്ക് CV സമർപ്പിക്കുക. വിശദ ഡീറ്റെയിൽസിന് അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. 98473 48408 എന്ന നമ്പറിൽ വിളിക്കുക. വിശദ ഡീറ്റെയിൽസിന് അവരുമായി പങ്കുവെക്കുക. Okay, thanks.